Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാവിലായി സൗത്ത് എൽ.പി.സ്കൂൾ പൂർവ്വികം 2024 പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം മൂന്നുപെരിയ താജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.കെ. സുരേഷ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കതിര് ചാടി കഴിഞ്ഞാൽ പിന്നെ വളം ഇട്ടിട്ട് കാര്യമില്ല. എപ്പോഴാണ് വളം? ഞാറ് പൊരിച്ചു നട്ടപ്പോ. നമ്മുടെ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ മടിത്തട്ടിൽ മുളച്ചു വന്ന ഞാറ് നമ്മളെ പൊരിച്ചെടുത്തിട്ട് പ്രൈമറി വിദ്യാലയത്തിൽ ഊന്നിയല്ലോ. അവിടെയാണ് നമ്മളെ നാട്ടി, പൊരിച്ച് നാട്ടി. നാട്ടി എന്ന് പറഞ്ഞാൽ പുതിയ തലമുറക്ക് അറിയില്ല. നാട്ടിയുണ്ടായിരുന്നു, പൊരിച്ച് നാട്ടി. ആ നാട്ടിയായിരുന്നു നമ്മുടെ നാടിന്റെ ഉത്സവം എന്ന് പറയുന്നത്. നാട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിന്റെ മുന്നിൽ കാപ്പുകുന്നുമ്പിലുള്ള ജാനുവടുത്തീന എൻ്റെ വീടിന്റെ വലത്തുവത്ത് താമസിക്കുന്ന ചെറിയമ്മ വിളിക്കുന്നൊരു വിളിയുണ്ട്. ആ വിളിയാണ് എൻ്റെ ബാല്യത്തിൽ കേട്ട ഏറ്റവും മനോഹരമായ ശബ്ദം. രാവിലെ വന്ന് ഞാൻ ഈ എക്കോ, ഇപ്പം മൈക്ക് സെറ്റിനല്ല എക്കോ ഉണ്ട്, പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ പ്രകൃതിദത്തമായ എക്കോ കേട്ടത് ഈ ചെറിയമ്മയൊരു വിളിയുണ്ട്, ജാനുവേ. ആ വിളിയിൽ ഉടൻ തന്നെ കാപ്പുകുന്നും വന്ന് ശബ്ദം ഇങ്ങോട്ടേ, അതാ എക്കോ.
സ്വാഗത സംഘം ചെയർമാൻ ടി.കെ. രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എം സരളാക്ഷൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം.പി. ശ്രീധരൻ ആദരണീയം ചടങ്ങ് നിർവഹിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണം എന്ന വിഷയത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറും പൂർവ്വ വിദ്യാർത്ഥിയുമായ സമീർ ധർമ്മടം പ്രഭാഷണം നടത്തി. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.വി. സവിത, മാവിലായി സൗത്ത് എൽ.പി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ടി സ്മിത, പൂർവ്വ വിദ്യാർത്ഥി എം.പി. ഭാർഗവി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം നടന്ന സാംസ്കാരിക സമ്മേളനം ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ഷീബ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയും അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ ചിത്ര പ്രദർശനവും കരകൗശല പ്രദർശനവും ഉണ്ടായിരുന്നു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.